ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, ബെനഡിക്റ്റ് പ്രെയർ അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥന മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷ നൂറ്റി മൂന്നാം ദിനം. ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് അവരുടെ എല്ലാ നിയോഗങ്ങളെ സമർപ്പിച്ച് മക്കൾ അനുഗ്രഹിക്കപ്പെടുവാൻ മാതാപിതാക്കളായ നമ്മൾ പ്രാർത്ഥിക്കുന്നു. യെശയ്യാ പ്രവാചക പുസ്തകം അൻപത്തിയഞ്ചാം അധ്യായം ഒന്നാം വചനത്തിലൂടെ കർത്താവ് തരുന്ന സമൃദ്ധിയെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ നിന്ന് കുറവുകളുണ്ട്. പലപ്പോഴും ജോലി ചെയ്ത് ശമ്പളം കിട്ടാതെ, വിദേശത്തൊക്കെ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ജോലി ചെയ്തു ശമ്പളം സമയത്ത് കിട്ടാതെ, അത് നാട്ടിലേക്ക് അയക്കാൻ പറ്റാതെ, ബാധ്യതകൾ തീർക്കാൻ പറ്റാതെ ബാങ്കിലും കടം വാങ്ങി പലിശക്കെടുത്ത് അങ്ങനെയൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവ- അനുഭവിക്കുന്ന മക്കളുണ്ട്. വിവാഹ ജീവിതം തുടങ്ങി അത് പെട്ടെന്ന് തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്ന് കുടുംബജീവിത പ്രശ്നങ്ങൾ വന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കളുണ്ട്. അവരെയൊക്കെ സമർപ്പിക്കുമ്പോൾ ഏതെങ്കിലും അനുഗ്രഹത്തിൻ്റെ കുറവ് നമ്മുടെ മക്കളുടെ ജീവിതം ബാധിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഇന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ മക്കളിലേക്ക് ചിന്തിച്ചു നോക്കുക, എവിടെയൊക്കെയാണ് കുറവ്, അവരുടെ ജീവിതത്തിൽ നാളെ മുമ്പോട്ട് പോകുവാൻ അവർക്ക് എവിടെയാണ് ശക്തി കുറവ്, ആ മേഖലകൾക്കെല്ലാം കർത്താവിൻ്റെ വലിയ ഇടപെടലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സമൃദ്ധി നിറയുവാൻ, അനുഗ്രഹം നിറയുവാൻ, ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ മക്കൾ നിറയുവാൻ, അവരുടെ എല്ലാ തരത്തിലുള്ള വിഷമസന്ധികളിലും കർത്താവിൻ്റെ മാലാഖ അവരെ ആശ്വസിപ്പിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ചെറിയ ചെറിയ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ ഇന്ന് കൂദാശകളില്ലാതെ, പ്രാർത്ഥനയില്ലാതെ, ദേവാലയവും ദൈവ സ്നേഹവും തമ്മിൽ ഒരു ബന്ധവുമില്ലാതെ അകന്നു നിൽക്കുന്ന നമ്മുടെ മക്കളുണ്ട്. അവരൊക്കെ ദൈവസ്നേഹത്തിലേക്ക് വരുവാൻ, കർത്താവിൽ ആശ്രയിച്ചാൽ രക്ഷയുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അനുഗ്രഹം പ്രാപിച്ച് ഇന്ന് ഈ ലോകത്തിൻ്റെ മക്കൾ എന്ന സ്ഥാനത്ത് നിന്നും കൃപയുടെ മക്കളായി ഉയരുവാൻ പ്രിയപ്പെട്ട മാതാപിതാക്കളെ നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ കർത്താവ് സഫലമാക്കി കൊടുക്കട്ടെ. ആമീൻ.
ഏശയ്യാ അമ്പത്തഞ്ച് ഒന്ന്. ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വരുവിൻ, നിർധനൻ വന്ന് വാങ്ങി ഭക്ഷിക്കട്ടെ. വീഞ്ഞും പാലും സൗജന്യമായി വാങ്ങിക്കൊള്ളുക.
പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ, എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിത വഴികളിൽ വിടർച്ചകളുണ്ടാകുമ്പോൾ കർത്താവ് അങ്ങയിൽ ആശ്രയിക്കുവാനുള്ള ആത്മീയ ദാഹം നൽകണമേ. കർത്താവ്, ഞങ്ങളുടെ മക്കൾ അങ്ങയുടെ സ്നേഹത്തിനായി ദാഹിക്കട്ടെ. വചനം വായിക്കുവാനും ജ്ഞാനം നേടുവാനും പ്രാർത്ഥിച്ച് കൃപാവരം പ്രാപിക്കുവാൻ ഞങ്ങളുടെ മക്കൾ ആഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവിടുത്തെ ആത്മാവിനെ ഞങ്ങളുടെ മക്കളിലേക്ക് അയക്കുകയും വരദാന ഫലങ്ങൾ നിറയുകയും ചെയ്തുകൊണ്ട് ഓരോ പ്രതിസന്ധിയിലും ഉണർവോടെ ശക്തിയോടെ പ്രശോഭിക്കുവാനും തിന്മയെ തോൽപ്പിക്കുവാനും ഞങ്ങളുടെ മക്കൾക്കിടയാകട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.